Hello guys.
ഇതെന്താ ഇത്?
Hi guys.
Hi. ഞാൻ
ഏ, ഇവിടെയല്ല, ഇവിടെയല്ല,
ഹായ്.
ഏ കക്കൂസി പോകാൻ വന്നതല്ല, ഞങ്ങള് സിനിമയുടെ പ്രൊമോഷൻ ചെയ്യുന്ന
പുറത്താ ടോയ്ലറ്റ് താഴെ. പിന്നെ
ഓ ഞാൻ ഞെട്ടി.
ആൾക്കാരാണ്. പുതിയ വെറൈറ്റി.
ഞെട്ടിയോ?
ആ ആ
ഞെട്ടിയോ?
ഞെട്ടി, അത് മതി.
ഞെട്ടണം, നിങ്ങളൊക്കെ ഞെട്ടിക്കണം. മലയാളക്കരയാകെ ഞങ്ങൾ ഞെട്ടിക്കും. അങ്ങനെ പുതിയ തലത്തിലുള്ള പ്രൊമോഷൻസ് കൊടുക്കുന്ന പുതിയ ഒരു പ്രൊമോട്ടർമാരാണ് ഞങ്ങൾ, അല്ലടാ?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർദ്ധരാത്രിയിലെ കുളി, അതാണ് സിനിമയുടെ പേര്.
അതിന്റെ പ്രൊമോഷനായിട്ട് ഇറങ്ങിയാണ് ഇന്ന്.
അതാണ് ഈ ഗെറ്റപ്പ്.
ഓ, അതായത് നിങ്ങൾ ആ സിനിമയുടെ തീമുമായിട്ട് ബന്ധപ്പെട്ട കോസ്റ്റ്യൂമിലും സെറ്റപ്പിലും പ്രൊമോഷൻ ചെയ്യും.
തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്യുള്ളൂ ഞങ്ങൾ, അങ്ങനെ ചെയ്യുള്ളൂ.
നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സൂപ്പറാണെന്ന് സൂപ്പറാണെന്ന് അടിയടാ.
യോ
ഏയ്
ഏ വേണ്ട.
നെഞ്ചാ കൂടെ അടിക്കണത് എന്നത് കേയ് നീ ടൈമിങ് തെറ്റി നട ഇവിടെ പിടിച്ചു പിന്നെ തല്ലി എന്നെ ഒരുമാതിരി പണിയൊക്കെ നീ.
ഏയ് ടൈമിങ് തെറ്റിക്കല്ലേ? ഏയ്
ആ,
നമ്മളൊരു കാര്യത്തിന് വന്നതല്ലേ?
അല്ല ചേട്ടാ,
അല്ല, എന്നെ നെഞ്ചാങ്കുടി ഒറ്റ അമ്മാ
ടൈമിങ് തെറ്റിക്കല്ലേ?
അല്ല, നിങ്ങളിങ്ങനെ വേഷം കെട്ടി പ്രൊമോട്ട് ചെയ്ത വേറെ പടങ്ങൾ ഏതൊക്കെയാ?
ആടുജീവിതം,
ഏ
ആട് ജീവിതം,
ആടുജീവിതം
അത് ചെയ്തിരുന്നോ?
ആട് ജീവിതത്തിന് ആറ് മാസം ഡയറ്റ് ചെയ്തു, ഷർട്ടൊക്കെ വലിച്ചു കീറി ഞങ്ങൾ നല്ല കൂറ വേഷത്തിലാണ് ഞങ്ങൾ അതിന്റെ പ്രൊമോഷന് വേണ്ടി പോയി.
തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോയി
ഓ, അതേപോലെ
എന്നിട്ട്
പിന്നെ
അങ്ങനെ പ്രൊമോട്ട് ചെയ്തു.
ഏതൊക്കെ തരം പ്രൊമോഷൻ ഉണ്ട് നിങ്ങളുടെ കയ്യില്?
പിന്നെ ആവേശം, ആവേശത്തിന്റെ പ്രൊമോഷൻ നമ്മൾ ചെയ്തായിരുന്നു.
രംഗണ്ണനായിട്ടായിരിക്കും.
ഇത് രംഗണ്ണൻ,
അമ്പ
ഇവൻ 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 റംബൂട്ടാൻ.
റംബൂട്ടാനല്ല, അമ്പാൻ, അമ്പാൻ ആ ഗെറ്റപ്പിലാണ് ചെയ്തത്.
അതെ, ആ അമ്പ ഇവൻ അമ്പാൻ. ഞങ്ങളത് ചെയ്തു.
എന്തൊക്കെ തരം പ്രൊമോഷൻ ഉണ്ട് നിങ്ങളുടെ കയ്യില്?
സാറ്
എന്തൊക്കെ തരം വേണം ഇപ്പൊ? പണ്ട് ആ ആ ഗാനഗന്ധർവനൊക്കെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾ എങ്ങനെ പ്രൊമോട്ട് ചെയ്തേനെ അത്.
അല്ല, നിങ്ങളുടെ ഈ തള്ളലി അങ്ങനെ അങ്ങനെയുള്ള സാധനം.
ഉണ്ട് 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 സാർ, ഉണ്ട് സാർ.
ആ ആ
ഞങ്ങൾ തള്ളൽ പ്രൊമോഷൻ ഉണ്ട്,
നമ്മൾ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എട്ട് സബ്സ്ക്രൈബർ ഉള്ള YouTube ചാനലാണെങ്കിൽ നമ്മൾ പോയി ഇരിക്കണം പ്രൊമോഷന് വേണ്ടി.
ആ
പോയി ഇരുന്നിട്ട് തള്ളോട് തള്ളായിരിക്കണം. നായകൻ നായികയെ തള്ളുന്നു, നായിക നായകനെ തള്ളുന്നു, വില്ലൻ ഡയറക്ടറെ തള്ളുന്നു. ഇതിനു മുന്നേ ഡയറക്ടർ ഇല്ല, ആദ്യമേ ഡയറക്ടറാണ്, മറ്റേ ചുമ്മാ തള്ളി മറിക്കണം.
തള്ളൽ പ്രൊമോഷൻ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
തള്ളൽ പ്രൊമോഷൻ,
പിന്നെ തുള്ളൽ പ്രൊമോഷൻ ഉണ്ട്,
ഏതാ
അതെന്താ
തുള്ളൽ പ്രൊമോഷൻ. നമ്മൾ ഏത് പടത്തിന് വേണ്ടി ചെയ്ത തുള്ളൽ പ്രൊമോഷൻ?
നമ്മൾ ടർബോയ്ക്ക് വേണ്ടി ചെയ്തു.
ടർബോയ്ക്ക് വേണ്ടി ചെയ്ത തിയേറ്ററിന്റെ വാതിൽ കിടന്ന് ഒരു തുള്ളൽ പ്രൊമോഷൻ ഞങ്ങൾ ചെയ്തായിരുന്നു.
ആണ്?
അതൊന്ന് കാണിച്ചു കാണിച്ചു കൊടുത്താ ജസ്റ്റ് അവർക്ക് അവർക്ക്
കാണിക്കോ?
ആ
നമുക്കൊരു പ്രൊമോഷൻ കിട്ടട്ടെ.
അടിപൊളിയാണേ ടർബോ സിനിമ, അടിപൊളിയാണേ സിനിമ, മമ്മൂക്ക നല്ല ഒരു മുത്താണേ, മമ്മൂക്ക ഇനി മലയാള സിനിമയിൽ കേറി വരും, അടിപൊളിയാ ടർബോ സിനിമ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
കൊള്ളാം കൊള്ളാം.
അങ്ങനെയുള്ള പ്രൊമോഷൻസുകളാണ്.
നമ്മൾ ചെയ്യുന്നതാണ്
നിങ്ങൾ പെയ്ഡായിട്ട് ചെയ്യുന്നതാണ് അതൊക്കെ അല്ലേ?
അതെ അതെ,
ആ ആ ഓ ഓ നമ്മളിപ്പം ഒരു പടം നമ്മുടെ ഒരു വർക്ക് തന്നാൽ നിങ്ങൾക്ക് അത് അത് ഭംഗിയായിട്ട് പ്രൊമോട്ട് ചെയ്ത് തരാൻ പറ്റുമോ?
പെയ്ഡ് artist.
അതാണ് തീർച്ചയായിട്ടും ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നത്.
തീർച്ചയായിട്ടും.
വേണമെങ്കിൽ എൻ്റെ ഒരു തിരക്കഥയുണ്ട്, അത് കൊടുത്താലോ?
ആണ് കൊടുക്കാൻ പോണോ?
ഒരു തിരക്കഥയുണ്ട്.
അല്ല, അതെനിക്കറിയില്ല, അവര് വേണം ഡീൽ ചെയ്യാൻ.
വേണമെങ്കിൽ തിരക്കഥ അല്ല, നമ്മളിപ്പോ ഓൾറെഡി
അല്ല, നല്ല ബന്ധങ്ങളുടെ കഥ പറയുന്ന തിരക്കഥയാണ്.
എന്താണത് പറയൂ.
കൊടുക്കില്ലേ, കൊടുക്കില്ലേ, നല്ല കഥയല്ലേ?
കൊടുക്കാടാ, അവര് ചെയ്യട്ടടാ.
സിനിമയുടെ പേര് പറഞ്ഞു കൊടുത്താലും മതി.
നൂൽബന്ധം, ബന്ധങ്ങളുടെ കഥ പറയുന്ന.
അല്ല, അത് വേണ്ട.
വേണ്ട.
നമുക്ക്
ആ
സാർ ഒരു സിനിമ തന്നാൽ നമ്മളത് പ്രൊമോട്ട് ചെയ്ത് അടിപൊളിയാക്കി തരാം.
നമ്മുടെ ഒരു സുഹൃത്ത് പ്രൊഡ്യൂസറായിട്ടുള്ളൊരു പടം വരുന്നുണ്ട്.
ആ
ആ
അതൊരു ഒരു പീരിയോഡിക് ഫിലിമാണ്. നമ്മുടെ നയൻറ്റീൻ ഫോർട്ടി തൊട്ട് ഫോർട്ടി സെവൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് വരെയുള്ളൊരു കാര്യങ്ങളൊക്കെ വരുന്ന പടമാണ്. സ്വതന്ത്രൻ എന്നാണ് പേര്.
ആ
നമുക്ക് അതിന്റെ പ്രൊമോഷൻ ഏറ്റെടുക്കാൻ പറ്റുമോ?
ഓ പിന്നെന്താ, ഓ ധാരാളം.
തീർച്ചയായിട്ടും
പിന്നെ
നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി പ്രൊമോട്ട് ചെയ്യാൻ.
നിങ്ങളൊരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ കൊണ്ടുവന്നാലും നമുക്ക് അത് നിങ്ങളെ ഏൽപ്പിക്കാം.
അല്ല, നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യ്. എന്നിട്ട്
പ്ലാൻ ചെയ്യാം നമുക്ക്.
നല്ല ടീമാന്ന് തോന്നുന്നല്ലേ കണ്ടിട്ട്?
അല്ല, ഐഡിയ ചെയ്യുന്നത് നല്ലതല്ലേ?
സിനിമ ഹിറ്റാക്കണം.
നമുക്ക് സിനിമ ഹിറ്റാക്കണമല്ലോ. അത് ഓക്കെ
അതെ അതെ അതെ, ആളുകളുടെ മനസ്സിലെത്തുക.
സിൻസിയറാ.
ഇപ്പൊ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇന്ന് തന്നെ തുടങ്ങുവാണ്.
ഇന്ന് തന്നെ തുടങ്ങും. Very good.
നമുക്ക് കാണാം കേട്ടോ.
Okay,
ഇപ്പൊ തന്നെ എൻ്റെ promotion.
Okay, thank you
Thank you thank you.
account നമ്പറും G S T ഒക്കെ തരുവാണെങ്കിൽ എന്റെ പേയ്മെന്റ് ഞാൻ അവരുടെ നിന്ന് മേടിച്ചു തരാം.
thank you thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രമേശ് ചേട്ടൻ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്, കാരണം ടാലന്റഡ് ആയിട്ടുള്ളൊരു ടീമിന് നല്ലൊരു അവസരം കൊടുക്കും.
പ്രൊമോഷനെ കൺവെൻഷണൽ ആയിട്ടുള്ള ഐഡിയകൾ ഇനി വർക്കൗട്ട് ആവില്ല. പുതിയതായിട്ട് എപ്പോഴും സിനിമയ്ക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചാലേ പ്രൊമോഷൻ നിൽക്കുള്ളൂ. അതുകൊണ്ടാണ്.
നല്ല കാര്യം അല്ലേ?
മലയാളക്കരയാകെ പ്രകമ്പനം കൊള്ളിക്കുവാൻ അടുത്ത ആഴ്ച മുതൽ തിയേറ്ററുകളിൽ പ്രദർശനം എത്തുന്നു സ്വതന്ത്രൻ.
ആ ആഹാ,
ഷേ
ഏ
അച്ചിയേ,
ഞങ്ങൾ വരട്ടെ?
ഇങ്ങനെയോ? വേണ്ട വേണ്ട വേണ്ട, ഇത് മാറിപ്പോയി.
ഇല്ല, ഇപ്പൊ ഞങ്ങൾ സ്വതന്ത്രരാണ്. ഇപ്പൊ പ്രൊമോഷന് പോയ പടം നൂറേ നൂറാണ്.
ഓ മനുഷ്യ അവിടുന്ന്
ആ സ്വാതന്ത്ര്യം ഇവിടെ വേണ്ട, ആ സ്വാതന്ത്ര്യം വേണ്ട,
മോനെ, ഇത് ഇത് വേറെ വേറെ സ്വാതന്ത്ര്യമായിരുന്നു കേട്ടോ.
ഞങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്, വരാന്ന്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണ്ട, ആ ഡോറങ്ങ് അടച്ചോ, ഡോർ അടച്ചോ.
എന്തൊരു കഷ്ടമാണ്.
അതെ, ഇത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോയോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
കാരണം അർദ്ധരാത്രിയിലെ കുളിക്ക് അവരങ്ങനെ വന്നത്.
അതെ.
അപ്പൊ സ്വാതന്ത്ര്യത്തിന് അവരങ്ങനെ വരുള്ളൂ.
അതേ ഉള്ളൂ, അവരങ്ങനെ അത് മനസ്സിലാക്കിയത്.